പാരിസ് ഒളിംപിക്സിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. നാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലോക കായിക മഹാമഹത്തിന് ചരിത്രത്തിൽ ആദ്യമായി തിരിതെളിഞ്ഞത് ഗ്രീസിലെ ഒളിമ്പ്യയിലാണ്.
ബി സി എഴുന്നൂറ്റി എഴുപത്തിയാറിലാണ് ചരിത്രത്തിലെ ആദ്യ ഒളിമ്പിക്സ് ഗ്രീസിൽ അരങ്ങേറിയത്. ഗ്രീക്ക് ദേവനായ സിയൂസിന്റെ സ്മരണയ്ക്കായി തുടങ്ങിയ ഒളിമ്പിക്സിന്റെ ആരംഭത്തിന് ഒരു പൗരാണിക ഉദ്ഭവത്തിന്റെ കഥയും ഗ്രീക്കുകാർ അവകാശപ്പെടുന്നു. അന്നത്തെ കാലത്ത് ഗ്രീസിൽ പ്രധാനമായും നടന്നിരുന്ന നാല് കായികോത്സവങ്ങളിൽ ജനപ്രീതി ഏറെ ഉണ്ടായിരുന്നത് ഒളിമ്പിക്സിനായിരുന്നു. അതുകൊണ്ട് തന്നെ പുരാതന ഗ്രീസിലെ രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ കഥയും പറയാനുണ്ട് ഒളിമ്പിക്സിന്. കുറച്ച് മത്സര ഇനങ്ങൾ മാത്രമാണ് ആദ്യകാലത്ത് പുരാതന ഒളിമ്പിക്സിലുണ്ടായിരുന്നത്. കാലക്രമേണ മത്സര ഇനങ്ങളുടെ എണ്ണവും കൂടി വന്നു. എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ പുരാതന ഒളിമ്പിക്സ് നടന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ആധുനിക ഒളിമ്പിക്സ് തുടക്കം കുറിച്ചതും ഗ്രീക്ക് മണ്ണിൽ തന്നെ. എന്നാൽ ഇതിനിടയിലും ഒളിമ്പിക്സ് നടന്നിരുന്നു എന്നാണ് ചരിത്രാന്വേഷകരുടെ വിലയിരുത്തൽ. കാലങ്ങൾക്കിപ്പുറം ഒളിമ്പിക്സിന് നിരവധി മാറ്റങ്ങൾ സംഭവിച്ചെങ്കിലും ഒളിമ്പിക്സിന്റെ ചില ചടങ്ങുകളെല്ലാം ഇപ്പോഴും പുരാതന കാലഘട്ടത്തെ അനുസ്മരണപ്പെടുത്തുന്നതാണ്. ഒളിമ്പിക്സ് സൂചകമായ ദീപശിഖ ഇന്നും ജ്വലിപ്പിക്കുന്നത് ഗ്രീസിലെ ഒളിമ്പിയയിൽ നിന്നാണ്. News desk, Kerala Vision News.